തോന്നിയില്ല. കാരണം ഒരു പുതിയ വണ്ടി എടുത്ത കസ്റ്റമറിൽ നിന്ന് ഒരു രണ്ട് ചെറിയ ബൾബിൻ്റെ ക്യാഷ് പോലും. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദോസ്തിൻ്റെ സർവീസ് ആയിട്ടുണ്ട്. ഫസ്റ്റ് സർവീസാണ്. 5000 കിലോമീറ്ററാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. ഇപ്പോൾ ഏകദേശം 4500 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 500 കിലോമീറ്റർ ഒരു ഓടാം ഫസ്റ്റ് സർവീസിൻ്റെ മുമ്പ്. പക്ഷെ നമുക്ക് ഡെയിലി ഒരു 200 കിലോമീറ്റർ വണ്ടി ഡെയിലി ഓട്ടമുണ്ട്. പിന്നെ ശനിയാഴ്ചയിൽ മാത്രമേ ലീവുള്ളൂ. അപ്പോൾ ഒരു ശനിയാഴ്ച കിട്ടിയപ്പോൾ പിന്നെ അധികം താമസിപ്പിച്ചില്ല, കൊണ്ട് സർവീസിന് കയറ്റി. ഫസ്റ്റ് സർവീസ് പറഞ്ഞാൽ ജസ്റ്റ് ചെക്കപ്പ് മാത്രമേ ഉള്ളൂ, ഓയിൽ ചേഞ്ച് ഒന്നും വരുന്നില്ല. അതൊക്കെ 10,000-ത്തിലാണ് വരുന്നത്. ഇപ്പോൾ എല്ലാം ചെക്ക് ചെയ്തിട്ട് ഒന്ന് ടോപ്പപ്പ് ചെയ്യുക, പിന്നെ ഫുള്ളും ചെക്ക് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നുണ്ട്, പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, അത്ര മാത്രമേ ഫസ്റ്റ് സർവീസിൽ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചിരിക്കുന്നത് പട്ടാമ്പി ഷോറൂമിലാണ്. KUN ഓട്ടോമൊബൈൽസാണ് പട്ടാമ്പി ദോസ്തിൻ്റെ സർവീസ് എടുത്തിരിക്കുന്നത്. ഇവർക്ക് കുന്നംകുളത്തും തൃശ്ശൂരും പാലക്കാട്, പട്ടാമ്പി ഇവിടെയൊക്കെയാണ് ഷോറൂമുള്ളത്. അപ്പോൾ പട്ടാമ്പിയുള്ള സർവീസ് സെൻ്ററിലാണ് നമ്മളിന്ന് വണ്ടി കൊടുത്തിരിക്കുന്നത്. ഇവിടെ കുറേ വണ്ടികൾ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി നേരത്തെ എത്തിച്ച കാരണം ഫസ്റ്റ് ആ വണ്ടി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ചെക്കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം പണി തീർത്ത് വണ്ടി കയ്യിൽ കിട്ടും. പിന്നെ വണ്ടി സാധാ ജനറൽ സർവീസിന് ഷോറൂമിൽ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പരമാവധി വണ്ടി നേരത്തെ കൊണ്ടുപോവുക. കാരണം ഇവർ ഫസ്റ്റ് വന്ന വണ്ടിയാണ് ഫുള്ള് വർക്ക് എടുത്തിട്ട് അടുത്ത വണ്ടി നമുക്ക് കടക്കുള്ളൂ. 10 നേരം നമ്മളവിടെ വെറുതെ നിൽക്കേണ്ടി വരും. നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് ഓയിൽ ചേഞ്ചും ഫിൽറ്റർ മാത്രം മാറണ്ടായിരിക്കുമല്ലോ. പക്ഷേ ഇവർ മുമ്പ് വന്ന വണ്ടി വർക്ക് എടുത്തിട്ടേ നമ്മൾ വണ്ടി നോക്കുള്ളൂ. പിന്നെ വാറണ്ടിയൊക്കെ ഉള്ളവർ കൃത്യ ആ ടൈമിൽ തന്നെ വണ്ടി കൊണ്ട് സർവീസ് ചെയ്യുക. കിലോമീറ്ററോ ദിവസമൊക്കെ മാറി ഒന്ന് ലേറ്റായി കൊണ്ടുപോയിച്ചാൽ പിന്നെ നമ്മുടെ വണ്ടി സർവീസില്ല, വാറണ്ടി കട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വണ്ടി നേരത്തെ ഓടുന്നതുകൊണ്ട് രാവിലെ കഴിച്ചില്ല. അപ്പോൾ അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് പൊറാട്ടയും മീൻ കറിയാണ് കഴിച്ചത്. ഞാൻ പൊറാട്ട മീൻ കറി അങ്ങനെ കഴിച്ചിട്ടില്ല, പക്ഷേ ഇത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായി തോന്നി. അപ്പോൾ ഇതൊക്കെ കഴിച്ചൊരു 11:30 ആകുമ്പോൾ വണ്ടി സർവീസ് കഴിഞ്ഞ് കൈ കിട്ടി. അപ്പോൾ നമ്മൾ വണ്ടി മേടിക്കാൻ പോയപ്പോഴേ ഇവരൊരു 200 രൂപ എക്സ്ട്രാ അടയ്ക്കണമെന്ന് പറഞ്ഞു. എനിക്കത് എന്തിനാന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഒരു സ്കാനിങ് ചാർജ് വരും, എല്ലാവരും വാങ്ങാറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മൾ ക്യാഷ് കൊടുക്കാൻ പ്രത്യേകിച്ച് വണ്ടി വർക്കും ചെയ്തില്ല. ഫസ്റ്റ് സർവീസാണ്, ജസ്റ്റ് ചെക്കപ്പ് മാത്രമേ ഉള്ളൂ, ഫ്രീ സർവീസല്ലേ. അപ്പോൾ ഞാൻ ക്യാഷ് മേടിച്ചു. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ റിവേഴ്സ് ലൈറ്റിൽ ബൾബ് ഉണ്ടായിരുന്നില്ല. ഇത് വണ്ടി ഇറക്കുമ്പോൾ തന്നെ ബൾബ് ഇടാതെ വന്നിരുന്നത്. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ അവരെ ബൾബ് ഇട്ടുകൊണ്ട് ആ ബൾബിന് വരെ 100 രൂപ ചാർജ് വന്നു, രണ്ട് ബൾബിന്.
സാധാരണ രണ്ട് ഹലോജൻ ബൾബാണ്. 100 രൂപ മറ്റേ സ്കാനിങ് ചാർജ് എന്തോ ലേബർ പറഞ്ഞ എന്തോ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിന് 200 രൂപ മേടിച്ചു. അതെനിക്കത്ര സാറ്റിസ്ഫൈ ആയി തോന്നിയില്ല. കാരണം ഒരു പുതിയ വണ്ടി എടുത്ത കസ്റ്റമറിൽ നിന്ന് ഒരു രണ്ട് ചെറിയ ബൾബിൻ്റെ ക്യാഷ് പോലും അവർ മേടിച്ചു. ഒരു പുതിയ വണ്ടി എടുക്കുമ്പോൾ രണ്ട് ബൾബിനെ അവർ കിട്ടി തന്നൂടെ, അതവർ ചെയ്തില്ല. പിന്നെ 100 രൂപ ലേബറെന്ന് പറഞ്ഞ് മേടിക്കുകയും ചെയ്തു. മൊത്തം 200 രൂപ മേടിച്ചു. പൈസ പോയതല്ല, പക്ഷെ അവർ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഒരു ഫസ്റ്റ് സർവീസ് പറഞ്ഞിട്ട് ഫ്രീ സർവീസ് പറയുമ്പോൾ ക്യാഷ് ഒന്നും അവർ ഉൾപ്പെടുത്താൻ പാടില്ലല്ലോ. അത്ര മാത്രമുള്ള വീഡിയോ. ഷോറൂമൊന്നും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ ഒന്നും ഇല്ല അവിടെ. നമ്മളവിടെ പുറത്തുതന്നെ നിൽക്കണം. ഷോറൂമിൽ പോയാൽ അകത്തിരിക്കാനും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ഡ്രൈവർക്ക് ഇരിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല. വർക്കർമാരൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായി ചെക്ക് ചെയ്തൊക്കെ ഉണ്ട്. വണ്ടി ക്ലീനായിട്ട് സർവീസ് ചെയ്ത് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ഞാൻ റിപ്ലൈ തരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.